ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് യുജീനിയ പ്ലാന്റിനെ കുറിച്ച് വീണ്ടും നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ യുജീനിയ മുമ്പ് ഞാൻ നാലഞ്ച് വെറൈറ്റി പ്ലാന്റിനെ കുറിച്ച് നിങ്ങളെ മുമ്പത്തെ വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് കൂടുതൽ നഴ്സറികളിലൊന്നും ലഭ്യമാകാത്ത ഒരു ബ്ലാക്ക് യുജീനിയ ഉണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് ആ ബ്ലാക്ക് യുജീനിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് നിങ്ങൾ കാണാൻ പറ്റും, ബ്ലാക്കാണ് അല്ലേ, ബ്ലാക്കാണ്. പിന്നെ സാധാ നിങ്ങളെ മുമ്പ് കാണിച്ചത് റെഡ് ഗോൾഡൻ ആ കളറാണ് മുമ്പ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡ് കലർന്ന ബ്ലാക്കാണ്. വളരെ ഭംഗിയാണ്. നിങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രസമായി തന്നെ ഇത് നിലനിൽക്കുന്നതാണ്. ഇത് യുജീനിയക്ക് പിന്നെ സാധാ യുജീനിയയെ അപേക്ഷിച്ച് നഴ്സറികളിൽ റേറ്റും കൂടുതലാണ്. അപ്പോൾ ഈയൊരു യുജീനിയ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിനെ മനോഹരിതമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ പൊക്കം വെക്കാതെ തന്നെ ബുഷിയായിട്ട് തന്നെ ഇത് നിലനിർത്താൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന പോലെ ഇവിടെ സൈഡൊക്കെ ഇങ്ങനെ കട്ടൊക്കെ ചെയ്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബുഷായി തന്നെ നിങ്ങൾക്ക് നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നഴ്സറികളിലൊക്കെ കൂടുതൽ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനെ ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വളരെ പ്രയാസമാണ്. ഇത് കൊമ്പൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് വളർന്നു വരണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ നഴ്സറികളിൽ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ തന്നെ നല്ല റേറ്റാണ് ഇതിന് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ല ഭംഗിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മണ്ണിൽ വെക്കാൻ പറ്റും, അതേപോലെ തന്നെ നിങ്ങൾക്ക് ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സൂര്യപ്രകാശം ആവശ്യമാണ്. അതുപോലെ നല്ലതുപോലെ നനയും കൊടുക്കണം. നല്ല ഇട ഇടവിട്ട് വളങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹെൽത്തിയായി തന്നെ ഇത് വളരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ തൈകൾ നിങ്ങൾ നഴ്സറിയിൽ വാങ്ങി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ ലഭിക്കുന്നില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ യുജീനിയ, അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ യുജീനിയ പല ഐറ്റംസ് പറഞ്ഞിരുന്നല്ലോ, അത് നിങ്ങൾക്ക് നിങ്ങളെ നമുക്ക് എത്തി തരാൻ പറ്റുന്ന പ്ലേസ് ആണെങ്കിൽ ഞങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്.
അങ്ങനെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ല വീഡിയോകളുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.